നമസ്കാരം, ഞാൻ ബിൻഷ. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാൽ വന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ വേദിയിൽ വിവാദങ്ങൾക്ക് മറുപടിയുമായി നടൻ മോഹൻലാൽ. സഹപ്രവർത്തകർക്കിടയിലേക്ക് വരാൻ തനിക്ക് ആരുടെയും അനുവാദം വേണ്ട. മുഖ്യാതിഥിയായല്ല, സഹപ്രവർത്തകരുടെ ഒത്തുചേരലിലാണ് പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ആദരിക്കുന്നത് കാണാൻ അവകാശവും കടമയുമുണ്ടെന്ന് ലാലിന്റെ മറുപടി. കാലത്തിന്റെ തിരശീല വീഴും വരെ ഇവിടെയൊക്കെ കാണും. ചടങ്ങിലേക്ക് ക്ഷണിച്ചതിൽ സർക്കാരിന് നന്ദിയെന്നും ലാൽ. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ പഠിച്ച് ഇടപെടുന്ന സർക്കാരാണ് ഇതെന്നും മോഹൻലാൽ അവാർഡ് വിതരണ വേദിയിൽ. മോഹൻലാലിനെ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി ഒരു സംഘം സിനിമാ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സംഭവം വിവാദമായതോടെ മന്ത്രി എ കെ ബാലൻ മോഹൻലാലിനെ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സിനിമാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ ഇ ചന്ദ്രശേഖരൻ, കടകംപള്ളി സുരേന്ദ്രൻ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. കലൈഞ്ജർക്ക് യാത്രാമൊഴി. അന്തരിച്ച മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡി എം കെ അധ്യക്ഷനുമായ കലൈഞ്ജർ കരുണാനിധിക്ക് തമിഴകം വിട ചൊല്ലി. ദ്രാവിഡ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യന്റെ അന്ത്യവിശ്രമം മറീന ബീച്ചിലെ അണ്ണാസമാധിക്ക് സമീപം. പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മറീന ബീച്ചിലേക്ക് ഒഴുകിയെത്തിയത് ജനസഹസ്രം. ഓർമ്മയായത് തമിഴ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം. കലൈഞ്ജറുടെ സംസ്കാര ചടങ്ങുകൾ ദേശീയ ബഹുമതികളോടെ. കേരള ഗവർണർ പി സദാശിവം, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരും സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി. അഞ്ച് തവണ തമിഴ്നാട് മുഖ്യമന്ത്രിയും നാൽപ്പത്തിയൊൻപത് വർഷം ഡി എം കെ അധ്യക്ഷനുമായിരുന്ന മുത്തുവേൽ കരുണാനിധി കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞത് ഇന്നലെ വൈകിട്ട്. അക്രമ സംഭവങ്ങൾക്കുള്ള സാധ്യത കണക്കിലെടുത്ത് തമിഴ്നാട്ടിൽ പോലീസിന് ജാഗ്രതാ നിർദ്ദേശം. കർണാടകത്തിന്റെയും കേരളത്തിന്റെയും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ തമിഴ്നാട്ടിൽ സർവീസ് നിർത്തിവെച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരെ കണ്ണീരിലാഴ്ത്തി കലൈഞ്ജർ വിടവാങ്ങിയത് മകൻ എം കെ സ്റ്റാലിനെ ഡി എം കെയുടെ പിൻഗാമിയായി പ്രഖ്യാപിച്ചുകൊണ്ട്. മന്ത്രിയാകാനൊരുങ്ങി ജയരാജൻ. പിണറായി മന്ത്രിസഭയിൽ പുനഃസംഘടനയ്ക്കൊരുങ്ങി എൽ ഡി എഫ്. മുൻമന്ത്രി ഇ പി ജയരാജൻ വീണ്ടും മന്ത്രിസഭയിലേക്ക്. ഇത് സംബന്ധിച്ച തീരുമാനത്തിന് വെള്ളിയാഴ്ച ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും അംഗീകാരം നൽകും. തിങ്കളാഴ്ചത്തെ എൽ ഡി എഫ് യോഗത്തിന് മുൻപായി സി പി ഐയുമായി നേതാക്കൾ ചർച്ച നടത്തും. സി പി എമ്മിന് പുതിയ മന്ത്രിയെ ലഭിക്കുമ്പോൾ സി പി ഐക്ക് അർഹമായ പരിഗണന നൽകുമെന്നും സൂചന. ബന്ധുനിയമന വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇ പി ജയരാജന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. എ കെ ശശീന്ദ്രൻ മന്ത്രിസഭയിൽ ഇടം നേടിയതിന് പിന്നാലെയാണ് ഇ പിക്കും നീതി വേണമെന്ന ആവശ്യം സി പി എം ഉയർത്തിയത്. മന്ത്രിസഭ അഴിച്ചു പണിയണമെന്ന് തൃശൂരിൽ ചേർന്ന സംസ്ഥാന സമ്മേളനത്തിലും ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ നിലവിലെ മന്ത്രിമാരിൽ ആരെങ്കിലും മാറ്റണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയാകും അന്തിമ തീരുമാനമെടുക്കുക. മഴയുടെ റെഡ് അലർട്ട്. ശക്തമായി തുടരുന്ന മഴയിൽ മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. നീരൊഴുക്ക് ശക്തമായ സാഹചര്യത്തിൽ ഇടമലയാർ ഡാമിന്റെ ഷട്ടറുകൾ നാളെ രാവിലെ ആറിന് തുറക്കും. നൂറ്റി അറുപത്തിനാല് ഘനമീറ്റർ ജലം ഒഴുക്കിവിടുമെന്ന് കെ എസ് ഇ ബി. പ്രദേശത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നൂറ്റി അറുപത്തി ഒൻപത് ഘനമീറ്റർ പരമാവധി സംഭരണശേഷിയുള്ള ഇടമലയാറിൽ ഇപ്പോഴുള്ളത് നൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഏഴ് മീറ്റർ ജലം. അതേസമയം ഇടുക്കി ഡാമിലെ ജലനിരപ്പ് നിലവിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് എട്ട് അടിയായി.
വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണശേഷി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയെന്നിരിക്കെ അപകട സാധ്യത കണക്കിലെടുത്ത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലേക്ക് എത്തിയാൽ ട്രയൽ റണ്ണിന് സാധ്യത. അതിനിടെ ഇടുക്കി മലങ്കര അണക്കെട്ടിന്റെ നാലാമത്തെ ഷട്ടറും തുറന്നു. പെരിയാർ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. പത്തനംതിട്ട കക്കി ഡാമിന്റെ ഷട്ടറുകളും നാളെ തുറക്കും. പമ്പാ നദിയുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. ഇന്നലെ മുതൽ കനത്ത മഴ തുടരുന്ന വയനാട് ജില്ലയിൽ ബാണാസുര സാഗർ ഡാം തുറന്നു. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലും ശക്തം. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും രണ്ട് ദിവസത്തേക്ക് കൂടി ശക്തമായ മഴ തുടരും. കണ്ണൂർ, കോഴിക്കോട്, കോട്ടയം, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിൽ ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ മഴ രണ്ട് ദിവസം കൂടി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന സൂസൻ ടോം ചേരും. നമസ്കാരം.